ജൈവകൃഷിക്ക് പ്രോത്സാഹനം നൽകുന്ന ധാരാളം പദ്ധതികൾ നിലവിൽ ഉണ്ടായിട്ടും കീടനാശിനികളെ ഭയന്ന് അടുക്കളത്തോട്ടങ്ങളിലേക്കും മട്ടുപ്പാവ് കൃഷിയിലേക്കുമെല്ലാം ആളുകൾ മടങ്ങാൻ തുടങ്ങിയിട്ടും പച്ചക്കറി വില നമ്മുടെ കമ്പോളങ്ങളിൽ കാര്യമായി കുറഞ്ഞിട്ടില്ല. വിലവർധന ഇടനിലക്കാരുടെയും മൊത്തവ്യാപാരികളുടെയും ഇടപെടലിനെ തുടർന്നാണെന്നും ആരോപണം ഉണ്ട്. തമിഴ്നാട്ടിൽ ഒരു കിലോ കറിവേപ്പിലയ്ക്ക് പത്ത് രൂപയാണ് വില. ഇവിടെ എത്തുമ്പോൾ മൂന്നിരട്ടിയായി വില വർദ്ധിക്കുന്നു. ഒരാഴ്ച മുൻപ് കിലോയ്ക്ക് ഇരുപത്തിരണ്ട് രൂപയായിരുന്ന തക്കാളി വില അറുപത് രൂപയായി. പല ഇനങ്ങൾക്കും ദിനംപ്രതി രണ്ടും മൂന്നും രൂപ വർദ്ധിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജൈവ പച്ചക്കറി വിൽപ്പനശാലകൾ സജീവമായതും കീടനാശിനികൾ തളിച്ച പച്ചക്കറി തടയുന്നതിന് അതിർത്തികളിൽ പരിശോധന കർശനമാക്കിയതും പൊതുവിപണിയിൽ പച്ചക്കറി വില കുറയാൻ ഇടയാക്കിയിരുന്നു.
മലയാളികളുടെ സ്ഥായിയായ അലസഭാവം തന്നെയാണ് പച്ചക്കറി വില വർധനവിന് പ്രധാനമായ ഒരു കാരണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്തും വെറുതെ ഇരുന്ന് കഴിക്കുക എന്നുള്ളതൊരു ശീലമാക്കിയവരാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ ദേഹം അനങ്ങാതെ കിട്ടുന്നതെന്തും കയ്യിൽ ധാരാളം പൈസയുണ്ട്. അപ്പോൾ അതുപയോഗിച്ചിട്ട് അതെങ്ങനെയാണ് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. പക്ഷേ ഇപ്പം ഞാൻ കൺ ഇപ്പം നമ്മുടെ ഇടയിൽ കണ്ടുവരുന്നൊരു പ്രവണത എന്ന് പറയുന്നത് ഒരുപാട് വിഷാംശം കലർന്ന പച്ചക്കറികൾ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെതിരെ ഒരു അവബോധമൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ആളുകൾ കുറച്ചും കൂടി ഒന്ന് അവെയറായി ഇതിനെക്കുറിച്ചിട്ടൊക്കെ. എന്നിട്ടിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചാല മാർക്കറ്റിലൊക്കെ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ നമുക്ക് വളരെ വീതിയുള്ള എന്താ പറയുക ഒരുമാതിരി തൊടുമ്പോൾ വഴുവഴുപ്പ് തോന്നുന്ന കറിവേപ്പിലയൊക്കെ കാണുമായിരുന്നു. ഇപ്പോൾ ആ കറിവേപ്പില കാണുന്നില്ല. നമ്മുടെ നാട്ടിൻപുറത്ത് കിട്ടുന്ന സാധാരണ കറിവേപ്പില തന്നെയാണ് നമുക്കിപ്പോൾ ചാല മാർക്കറ്റിൽ കിട്ടുന്നത്. അപ്പോൾ അത് തന്നെ ഒരു നല്ല ഉദാഹരണമായിട്ടെടുക്കാം. കാരണം നമ്മൾ ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കപ്പെട്ടു. ഇനി ഇത്തരം മലക്കറികൾ നമ്മുടെ ഇവിടേക്ക് വന്നാൽ അത് ചിലവാകില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നമുക്ക് തരുന്നതിനെ മാറ്റി തരാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ആശ്രയിക്കുന്നവർ തീരുമാനിച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു നല്ല മാറ്റമാണ്.
പച്ചക്കറികളുടെ മാത്രം വിലക്കയറ്റം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുമ്പ് ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് പച്ചക്കറികൾക്ക് അല്പം പൊതുവെ വില കുറവുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ആൾക്കാർ ടെറസിലും മറ്റ് കിട്ടുന്ന സ്ഥലങ്ങളിലും പൂച്ചട്ടികളിലും പുറത്തും ചാക്കിനകത്തുമൊക്കെ പച്ചക്കറികൾ കൃഷി ചെയ്യുകയും നമുക്ക് ആവശ്യമുള്ള കുറേശ്ശെ പച്ചക്കറികൾ നമുക്ക് സ്വയം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള കാരണം നമ്മുടെ പച്ച നമുക്ക് കിട്ടുന്ന പച്ചക്കറികളെല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ ചെന്ന് കൊണ്ടുവരുന്നതിൽ നിരവധി വിഷാംശങ്ങളും മറ്റ് ഹാനികരമായ പദാർത്ഥങ്ങളും അടങ്ങിയിരിക്കുന്നു എന്നുള്ള പേടിയാണ്. ക്യാൻസറുകളുടെ ക്യാൻസർ വളർച്ചയും അതോടൊപ്പം വരുന്ന നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ പെരുപ്പവും കാരണം അതോട് കാരണം മരണസംഖ്യ കൂടുന്നു. അതിന് പ്രായപരിധി ഇല്ലാത്ത രീതിയിൽ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ തന്നെ പലർക്കും ക്യാൻസർ പിടിപെടുകയും അതിൽ മരണമടയുകയും ചെയ്തപ്പോഴത്തേക്കുള്ള പേടിയും എല്ലാം കൂടെ ചേർന്നാണ് സ്വയം കൃഷി ചെയ്യാനും ആ കൃഷി ചെയ്യുന്നതിലൂടെ സ്വന്തം ആവശ്യത്തിനുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനും സാധിക്കുന്നു വരുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ പേടി അല്പമൊന്ന് മാറി, പച്ചക്കറികളുടെ വില അല്പം കുറഞ്ഞു, നല്ല പച്ചക്കറികൾ നല്ല പച്ചക്കറികൾ മാർക്കറ്റിൽ കിട്ടിത്തുടങ്ങി എന്നുള്ള പ്രചാരണവും വന്നു തുടങ്ങി. ഈ രണ്ട് കാര്യങ്ങൾ വന്നപ്പോഴത്തേക്ക് നമ്മൾ മലയാളികളുടെ പൊതുവായ മടിയും പുറകോട്ട് പോക്കും ഇവിടെയും വീണ്ടും സംഭവിച്ചു. അത് കാരണത്താൽ മലക്കറി ഇപ്പോൾ പച്ചക്കറികൾ ആരും ഉൽപ്പാദിപ്പിക്കുന്നില്ല, ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. അഥവാ വളരെ ആൾക്കാർ ശ്രമിക്കുകയാണെങ്കിലും പഴയതുപോലെ ഉൽപ്പാദനം വരുന്നുമില്ല. ഈ സമയത്ത് മാർക്കറ്റിൽ തന്നെ വീണ്ടും ആശ്രയിക്കാൻ തുടങ്ങിയ സമയത്ത് മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിരുന്ന പച്ചക്കറികൾ വീണ്ടും വരവ് കൂടുകയും ആ വരവ് കൂടുന്നത് നമ്മുടെ പെട്രോളിൻ്റെ വിലയും ഡീസലിൻ്റെ വിലയും ബന്ധപ്പെട്ട് വേണം പറയാൻ. ലോക മാർക്കറ്റിൽ ഒരിടത്തും ഇല്ലാത്ത രീതിയിലുള്ള ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞിട്ടും ഇന്ത്യയിൽ പെട്രോളും ഡീസലും വില കുറയുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും കൂടുകയും ചെയ്യുന്നുണ്ട്. പല അമ്പതോ പത്തോ പൈസ കുറയുന്നു എന്നുള്ളതല്ലാതെ അമ്പത് പൈസ കുറഞ്ഞിട്ട് ഒന്നര രൂപ കൂട്ടുന്ന ഏർപ്പാടാണ് സർക്കാരിനുള്ളത്. ഇതും ട്രാൻസ്പോർട്ടേഷൻ്റെ ചിലവിൻ്റെ കൂട്ടത്തിൽ വരുന്നു.
ഉഴുന്ന്, പരിപ്പ് തുടങ്ങിയവയുടെ വിലയും ഉയർന്നിട്ടുണ്ട്. സർക്കാർ സംരംഭമായ ഹോർട്ടികോർപ്പിലും വില കൂടുതലാണ്. പൊതുവിപണിയെ അപേക്ഷിച്ച് സാധാരണ വില കുറവുള്ളതാണിവിടെ. വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള ശക്തമായ സർക്കാർ ഇടപെടലിന്റെ അഭാവവും എടുത്തു പറയേണ്ടതുണ്ട്. മിക്ക പച്ചക്കറി ഇനത്തിനും വില കിലോയ്ക്ക് ശരാശരി അറുപത് രൂപയ്ക്ക് മുകളിലാണ്. സവാള അറുപത് രൂപ, ചെറിയ ഉള്ളി എഴുപത് രൂപ, പച്ചമുളക് എഴുപത് രൂപ, പയർ നൂറ് രൂപ, പാവയ്ക്ക എൺപത് രൂപ, ഇഞ്ചി എഴുപത് രൂപ, മുരിങ്ങയ്ക്ക നൂറ് രൂപ, അമരയ്ക്ക അറുപത് രൂപ, ക്യാരറ്റ് അറുപത് രൂപ, വഴുതനങ്ങ അറുപത് രൂപ, ചേമ്പ് എൺപത് രൂപ, പടവലങ്ങ നാൽപ്പത് രൂപ, വെള്ളരിക്ക അറുപത് രൂപ, കോളിഫ്ലവർ എൺപത് രൂപ, കറിവേപ്പില അൻപത് രൂപ, ചെറുനാരങ്ങ തൊണ്ണൂറ് രൂപ, പച്ചമാങ്ങ എൺപത് രൂപ. ഇങ്ങനെ പോകുന്നു ഇപ്പോഴത്തെ ശരാശരി കമ്പോള വില. പയർവർഗ്ഗങ്ങളിൽ ഉഴുന്ന്, പരിപ്പ്, ചെറുപയർ, വൻപയർ എന്നിവയുടെ വിലയാണ് പ്രധാനമായും ഉയർന്നിരിക്കുന്നത്. ഉഴുന്നിന് നൂറ്റി അറുപത്തിയഞ്ച് രൂപയും തുവരയ്ക്ക് നൂറ്റി അറുപത് രൂപയും ചെറുപയറിന് നൂറ് രൂപയുമാണ് പൊതുവിപണിയിലെ വില. സംസ്ഥാനത്ത് വിളയുന്ന ഇനങ്ങളുടെ വില മൂന്ന് മാസത്തിനിടെ മൂന്നിരട്ടിയായിട്ടുണ്ട്. സപ്ലൈകോ സബ്സിഡി നിരക്കിൽ അര കിലോ വീതമാണ് സാധനങ്ങൾ നൽകുന്നത്. പൊതുവിപണിയിൽ നൂറ്റി അറുപത്തിയഞ്ച് രൂപ വിലയുള്ള ഉഴുന്ന് അറുപത്തിയാറ് രൂപയ്ക്കാണ് സബ്സിഡി നിരക്കിൽ നൽകുന്നത്. വില വിവര പട്ടിക കടകളിൽ എഴുതി പ്രദർശിപ്പിക്കണം എന്ന നിർദ്ദേശം പല കടകളിലും പാലിക്കപ്പെടുന്നില്ല. ഇത് തോന്നുംപടി വില ഈടാക്കുന്നതിന് സൗകര്യമൊരുക്കുന്നു.
വിലക്കയറ്റമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോഴത്തെ പച്ചക്കറികൾ മാത്രമല്ല, മൊത്തം എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വിലകൾ വളരെയധികം കൂടുകയാണ്. അതിന് കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്ന് പറഞ്ഞ് നമ്മൾ ആസ്വദിച്ചും സന്തോഷിച്ചും ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെ ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല. നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത സാധനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്ന കാര്യത്തിൽ നമുക്ക് മനസ്സ് സമ്മതിക്കാം, മനസ്സിലാക്കാം. നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഏറ്റവും വലിയ ഉദാഹരണം വരുന്നത് തെങ്ങ്, തേങ്ങ തന്നെയാണ്. കേരളത്തിൽ കേരളം എന്ന പേര് വന്നതിന് തെങ്ങിൻ്റെ ഉൽപ്പാദനവും തേങ്ങയുടെ ലഭ്യതയും കണക്കാക്കിയിട്ടാണ്. പക്ഷേ ഇന്ന് കേരളത്തിൽ കിട്ടുന്ന തേങ്ങയേക്കാളേറെ, തേങ്ങയുടെ വെളിച്ചെണ്ണയേക്കാളേറെ വില കുറച്ച് നല്ല തേങ്ങ തമിഴ്നാട് കിട്ടുന്നുള്ള അവസ്ഥയാണ്. തെങ്ങും തോട്ടങ്ങളും അവിടെ വളരെയധികം ഉണ്ട്. കേരളത്തിലുള്ള മൊത്തം തെങ്ങുകളുടെ എണ്ണം എടുത്താൽ അതിൻ്റെ ഇരട്ടി തെങ്ങുകൾ വരെ തമിഴ്നാട്ടിൽ കാണുന്നൊരവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രാ ഇത് മലയാളികളുടെ പൊതുവേ ഉണ്ടായിട്ടുള്ള ഒരു മടിയും സുഖലോലുപതയുമാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ പുറകോട്ട് പോകുന്നത്. ഈ പോക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും പുറകോട്ട് തന്നെ മാറും. മുമ്പ് പാലിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മളൊരു മിച്ച സംസ്ഥാനമായിരുന്ന കേരളത്തിൽ ഇപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ളതിൻ്റെ നാലിലൊന്ന് പോലും നമുക്കിവിടെ പാൽ കിട്ടുന്നില്ല. ആ പാൽ മുഴുവൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് അവർ പറയുന്ന വില കൊടുത്ത് വാങ്ങുന്ന, അവർ പറയുന്ന വിഷങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ളത് വാങ്ങിച്ച് തിന്ന് നമ്മൾ ആരോഗ്യമെല്ലാം നശിപ്പിക്കുകയാണ്. നമ്മൾ പണിയെടുക്കുക, അത് മാത്രമേ ചെയ്യാൻ മാർഗമുള്ളൂ.
പണ്ട് കാലങ്ങളിൽ വിപണന കേന്ദ്രങ്ങളെന്ന് പിന്നെ സർക്കാർ ഇത്തരത്തിലുള്ള ഇത് ഈ മാർക്കറ്റിൽ വില വർദ്ധിക്കുമ്പോൾ വിപണന കേന്ദ്രങ്ങൾ തുടങ്ങും. ഇത്തവണ അല്ലെങ്കിൽ ക്രിസ്മസ്, ഓണം, അതുപോലെ വെക്കേ ഒക്കേഷൻ ടൈമുകളിലെങ്കിലും സർക്കാർ ഇത്തരത്തിലുള്ള മലക്കറിക്ക് വേണ്ടി പ്രത്യേക വിപണന കേന്ദ്രങ്ങൾ, നമ്മുടെ ഈ തിരുവനന്തപുരത്ത് എൽ എം എസ് കേന്ദ്രങ്ങളിലൊക്കെ ഇങ്ങനെ വിപണന കേന്ദ്രങ്ങൾ തുടങ്ങാറുണ്ട്. പക്ഷേ ഗവൺമെൻറ് ഹോർട്ടിക്കോർപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം തിരുവനന്തപുരം നഗരത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ മുഴുവനുള്ള സഹകരണ സംഘങ്ങൾ വഴി മലക്കറി നേരിട്ട് അവരിൽ നിന്ന് സംഭരിച്ച് സഹകരണ സംഘങ്ങൾക്ക് കൊടുത്ത് സഹകരണ സംഘങ്ങൾ വഴി സാധാരണക്കാർക്ക് കൊടുത്താൽ ഈ വില നിലവാരം ഒരുവിധം പിടിച്ചു നിർത്താൻ പറ്റി. എന്ത് വന്നാലും ചെറുകിട കച്ചവടക്കാരുടെ ഈ വില നിയന്ത്രണം ഏർപ്പെടുത്താതെ സാധാരണക്കാർക്ക് കമ്പോളത്തിൽ കിട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് ഹോൾസെയിൽ വിലയ്ക്ക് വില മാർക്കറ്റിൽ കിട്ടുന്ന വിലയ്ക്ക് മലക്കറി കിട്ടില്ല.
അരി, പലവ്യഞ്ജനങ്ങൾ, പാൽ, പച്ചക്കറി, മാംസം, മത്സ്യം, മുട്ട, പഴവർഗ്ഗങ്ങൾ എന്നിവയ്ക്ക് കഴിഞ്ഞ നാല് വർഷത്തിനിടെ അൻപത് ശതമാനം വരെ വില വർധനവ് ഉണ്ടായിട്ടുണ്ട്. വില നിയന്ത്രണം ഒരു പരിധിവരെ പിടിച്ചു നിർത്തിയിരുന്ന സഹകരണ സ്റ്റോറുകൾ, കൺസ്യൂമർ ഫെഡ്, സപ്ലൈകോ, നീതി സ്റ്റോറുകൾ, ജനകീയ സൂപ്പർ മാർക്കറ്റുകൾ, ഫാർമേഴ്സ് മാർക്കറ്റ് എന്നിവയുടെ കടയ്ക്കൽ കത്തിവെച്ച സർക്കാർ പൊതുവിപണിയിൽ ഇടനിലക്കാർക്ക് ആവശ്യാനുസരണം കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയത് കക്ഷത്തിൽ തലവെച്ചു കൊടുത്തതുപോലെയായി. കേരളത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ഏജൻസിയാണ് Vegetable and Fruit Promotion Council. കേരളത്തിന്റെ ആഭ്യന്തര ആവശ്യത്തിന്റെ ഇരുപത് ശതമാനം പച്ചക്കറികൾ ഇന്ന് വി എഫ് പി സി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വിത്തുകളും തൈകളും ഇവർ സ്വന്തം നഴ്സറികളിൽ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നു. ഈ മാതൃകാ സംരംഭത്തോടും തികഞ്ഞ അവജ്ഞയാണ് അധികാരികൾ കാണിക്കുന്നത്.
ഈ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് ഈ കൃഷി ഭവൻ നേരിട്ട് തന്നെ ഇപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ അവർക്ക് ചെയ്യാവുന്നതാണ് അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട്. അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് സൊസൈറ്റികളിലേക്ക് നിർബന്ധപൂർവ്വം അല്ലെങ്കിൽ അവരുടെ അവർക്ക് നിർബന്ധപൂർവമുള്ള ഒരു നിയമം നടപ്പിലാക്കി അവരിലൂടെ ജൈവകൃഷി നടപ്പിലാക്കണം. അത് അങ്ങനെ നടപ്പിലാക്കി കഴിഞ്ഞാൽ കേരളത്തിൽ എനിക്ക് തോന്നുന്നു കാസർഗോഡ് മുതൽ പാറശാല വരെ എത്രയോ അധികം കാർഷിക മേഖലയിലുള്ള സൊസൈറ്റികളുണ്ട്, അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട്. ആ സൊസൈറ്റികളിലെ ജീവനക്കാർ മാത്രം കൃഷി ചെയ്താൽ മാത്രം മതി, സാധാരണക്കാർക്ക് പിടിച്ചു നിൽക്കാം. അപ്പോൾ ഇവിടെ കൃഷിയുടെ ഒരു അഭാവം വളരെ കുറവ്. തിരുവനന്തപുരം ജില്ല എടുത്തു കഴിഞ്ഞാൽ ജില്ലയിൽ വെള്ളയാണി അതുപോലെ ഗ്രാമപ്രദേശങ്ങളിൽ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് കൃഷിയുള്ളത്. അവിടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനാവശ്യമുള്ള പാവയ്ക്ക അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് കൃഷിയുള്ളത്. ഈ സാധനങ്ങൾ അവിടെ തന്നെ വിളയുമ്പോൾ അവിടെ തന്നെ വിറ്റ് പോവുകയും അപ്പോൾ അത് നഗരത്തിലോട്ട് വരുന്നത്. അപ്പോൾ നഗരത്തിലെ ജനങ്ങൾ ഇപ്പോഴും കഴിക്കുന്നത് വില കൂടിയ മലക്കറിയും അതുപോലെ തന്നെ ആ ഈ മലക്കറി കേടാവാതിരിക്കാൻ കടക്കാരൻ എന്നുള്ള നിലയിൽ അവൻ അവൻ്റെ മലക്കറി സംരക്ഷിച്ചേ പറ്റൂ. അവന് നഷ്ടത്തിൽ കച്ചവടം നടണം. അപ്പോൾ അവൻ അത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കൃത്രിമമായ മാർഗങ്ങളും സ്വീകരിക്കും. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കണമെങ്കിൽ എല്ലാ ദിവസവും അന്നോടന്നുള്ള കമ്പോളങ്ങളിൽ, അന്നോടന്നുള്ള ഈ വിൽപ്പന നടത്തുന്ന സ്ഥലങ്ങളിൽ ഗവൺമെൻറ്റിൻ്റേത് അല്ലെങ്കിൽ ഗവൺമെൻറ് ഏൽപ്പിക്കുന്നൊരു ഏജൻസി, ഹെൽത്ത് സർവീസോ അല്ലെങ്കിൽ ഹെൽത്ത് സ്ക്വാഡ് പോലുള്ള ഏജൻസികൾ അന്നോടന്ന് ഏർപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനൊരു നിയന്ത്രണം ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
സംസ്ഥാനത്ത് കുതിച്ചുയരുന്ന പഴം പച്ചക്കറി വില കാരണം വലയുന്നത് മധ്യവർഗ വിഭാഗവും താഴ്ന്ന വരുമാനക്കാരുമാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ സാധാരണക്കാരന്റെ ശമ്പളത്തിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വർധനവുണ്ടായപ്പോൾ പച്ചക്കറി വിലയിൽ ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ശതമാനം വരെ വർധനവുണ്ടായി എന്നാണ് അസോച്ചം വിലയിരുത്തുന്നത്. വില താരതമ്യേന കൂടുതലല്ലെന്ന വാദം ചില കച്ചവടക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും പച്ചക്കറിയുടെയും പലവ്യഞ്ജനത്തിന്റെയും വില കൂടുതലാണെന്ന് കേരളത്തിലെ വീട്ടമ്മമാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ഓരോ ദിവസവും മലക്കറിയുടെ വിലകൾ കൂടിക്കൂടി വരികയാണ്. ഞങ്ങളെപ്പോലെ പാവപ്പെട്ട മനുഷ്യർ ഇങ്ങനെ മലക്കറി വാങ്ങിച്ച് കൂട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ വെജിറ്റേറിയനാണ്. പോരാത്തതിന് മറ്റു മനുഷ്യരെ പോലെ മത്സ്യമോ മാംസമോ വാങ്ങിച്ച് ഒരു ദിവസം കഴിച്ച് കൂട്ടാമെന്ന് വെച്ചാൽ അത് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് ഓരോ ദിവസവും വരുന്ന മലക്കറിയുടെ വില ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടാണ്. ഇന്ന് വാങ്ങിക്കുന്ന പത്ത് രൂപയുടെ പച്ചക്കറി നാളെ മലക്കറി നാളെ ഇരുപത് രൂപയാണ്. ഇങ്ങനെ ദിനം ദിനം വർദ്ധിച്ചു വരുന്ന മലക്കറിയുടെ വില വർധനവിനെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ എങ്ങനെ തരണം ചെയ്യും?
നമ്മളൊക്കെ മാസ ശമ്പളം വാങ്ങിച്ച് ഒരു ചെറിയ ജോലിയിലാണ്. ആ ശമ്പളം കൊണ്ടാണ് നമുക്ക് ജീവിക്കുന്നത്. എനിക്ക് രണ്ട് പിള്ളേരുണ്ട്. നമ്മൾ കംപ്ലീറ്റ് വെജിറ്റേറിയനാണ്. ഇപ്പോൾ പിള്ളേരെന്ന് വെച്ചാൽ അവരിന് വൈറ്റമിൻസ് ഉള്ള മലക്കറി, ക്യാരറ്റ്, അതിന് അടുത്തുകൂടെ എനിക്ക് പോകാൻ പറ്റുന്നില്ല. അത് വില കണ്ടപ്പോൾ ഞാൻ അങ്ങ് ബാക്കിലോട്ട് വന്ന്. പിന്നെ ഇങ്ങനെ പോയാൽ ഇത് ശരിയാവില്ല. ഗവൺമെൻറ് ഇതിനൊരു തീരുമാനിക്കണം. പിന്നെ നമ്മൾ പ്യുവർ വെജിറ്റേറിയൻ ആവുന്ന ഈ മലക്ക് മലക്കറി മാത്രം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റൂ. അതിന് വൈറ്റമിൻസും മിനറൽസും മലക്കറിയിൽ മാത്രമാണ്. നമ്മൾ എഗ്ഗൊന്നും കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഗവൺമെൻറ് ഇതിനൊരു മറുപടി എടുക്കണം.
പച്ചക്കറി വിലയോടൊപ്പം മത്സ്യമാംസാദികളുടെ വിലയും കൂടി കൂടിയതോടെ സാധാരണക്കാരന് മുണ്ട് മുറുക്കി ഉടുക്കേണ്ടുന്ന സ്ഥിതിയായിരിക്കുകയാണ്. For the people വീണ്ടും അടുത്തയാഴ്ച.